മത്സ്യമേഖലയുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന മത്സ്യ ഉൽപാദനത്തിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. പദ്ധതി പ്രയോജനപ്പെടുത്തി അഷ്ടമുടിക്കായലിൽ കരിമീൻ കൃഷി ആരംഭിച്ച കൂട്ടുകാരെ പരിചയപ്പെടാം.
കൂട്ടുകൃഷിയിലൂടെ കരിമീൻ കൂട് കൃഷി വിജയകരമാക്കുന്ന കൂട്ടുകാരുടെ കഥയാണ് പനയം വില്ലേജിലെ ചെമ്മക്കാട് അക്വാഫാമിന് പറയാനുള്ളത്. വിരമിച്ച ശേഷം അഷ്ടമുടിക്കായലിന് ചേർന്നുള്ള പുരയിടം ഉപയോഗപ്പെടുത്തി ഉല്ലാസകരമായ ഒരു സംരംഭം എന്ന കൂട്ടുകാരുടെ ആലോചന കരിമീൻ കൂട് കൃഷിയിലെത്തുകയായിരുന്നു. സബ്സിഡിയോടെ ശാസ്ത്രീയമായി കരിമീൻ കൂട് കൃഷി യാഥാർത്ഥ്യമാക്കാൻ പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന ഇവർക്ക് പ്രോത്സാഹനമായി. ഫിഷറീസ് വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും ഇവർക്ക് ധൈര്യം പകർന്നു.
ഞങ്ങൾ ഇത് 2022 ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് ആരംഭിച്ചതാണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന ഫിഷറീസ് വകുപ്പിന്റെ ഒരു പദ്ധതിയാണിത്. ഞങ്ങൾ ഇതിനകത്ത് കരിമീനാണ് കൂടുതലും ഇട്ടിരിക്കുന്നത്. ഇത് സബ്സിഡിയൊക്കെ അധികം നമുക്ക് കുറച്ച് പ്രയോജനപ്പെട്ടു. ഞങ്ങൾ പെൻഷനേഴ്സാണ് മൂന്ന് പേര്. ഞങ്ങളെ ഒരു മാനസിക ഉല്ലാസവും ഒക്കെ ഉണ്ട്. കുറച്ച് പൈസ നമ്മൾ മുടക്കിയിട്ടുണ്ട്, അതൊക്കെ കിട്ടി വരുന്നുണ്ട്. വലിയ നഷ്ടമൊന്നും വരത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. വിളവെടുപ്പ് ഒരു വിളവെടുപ്പിന് നമ്മളൊരു 100-150 കിലോ വരെയൊക്കെ മീനെ കിട്ടും. അത് നമ്മൾ ഈ ഗ്രേഡ് ചെയ്ത് മൂപ്പെത്തിയ വളർച്ച എത്തിയ മീനെ മാത്രം, ഈ കൊടുക്കാനുള്ളതിനെ മാത്രം ഒരു കൂട്ടിലേക്ക് ആക്കിക്കൊണ്ട് അതാണ് നമ്മൾ കൊടുക്കുന്നത്. അന്നേരം അതൊരു 100-150 കിലോ മീനെ വരെ കിട്ടും. തീറ്റ നമ്മളിത് ആരംഭിച്ചപ്പം 1800 രൂപ വിലയുണ്ടായിരുന്ന ഒരു ചാക്ക് 20 കിലോയുടെ ഒരു തീറ്റയ്ക്ക് ഇപ്പൊ 2550 രൂപ വില. അതും കൂടിക്കൊണ്ടിരിക്കുക. ഒരു നാളുകൾ കഴിയും തോറും 50 രൂപ 100 രൂപ വീതം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക.
10 ഗുണഭോക്താക്കൾ ചേർന്നുള്ള ഈ കൂട്ടുകൃഷിയിൽ 20 കൂടുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എല്ലാ മാസവും വിളവെടുപ്പ് സാധ്യമാകുന്ന രീതിയിലാണ് കരിമീൻ വിത്തുകൾ നിക്ഷേപിക്കുക. അഷ്ടമുടിക്കായലിലെ സ്വാഭാവിക ജലത്തിൽ വളരുന്നതിനാൽ ഈ കരിമീന് കായൽ കരിമീൻ്റെ അതേ രുചി തന്നെ ലഭിക്കുന്നു.
എപ്പോൾ വന്നാലും നമുക്ക് മീൻ ലഭിക്കും. പിന്നെ രുചിയുള്ള മീനാണ്. കായലിൽ തന്നെ വളരുന്ന മീനായതുകൊണ്ട് നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്.
3 വർഷം മുൻപ് ആരംഭിച്ച സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ കൂട്ടുകാർക്ക് സാധിക്കുന്നു. ദൂരദർശൻ ന്യൂസ്, കൊല്ലം.